ടോർച്ചറിങ് എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. അത്രത്തോളം ചേട്ടൻ എനിക്ക് തോന്നുന്നു ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അതേപോലെ വാർത്തകളിലാണെങ്കിലും പല രീതിയിലും വളരെ മോശമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അപ്പം അങ്ങനെ ചിത്രീകരിക്കപ്പെടേണ്ട ഒരാളല്ല എൻ്റെ ചേട്ടൻ. ഡിവോഴ്സ് ചെയ്യുവാണെങ്കിൽ ചേച്ചി എന്തായാലും ജീവിച്ചിരിക്കില്ല എന്ന് എപ്പോഴും പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പേടിച്ച് നമ്മൾ ഡിവോഴ്സിന് അങ്ങ് സ്പീഡിൽ പോവാത്തത്. മാക്സിമം ടൈം അവർക്ക് കൊടുത്ത് അവരൊന്ന് ഓക്കെ ആവട്ടെ, തീരുമാനിക്കട്ടെ, അങ്ങനെ ഇരിക്കെയാണ് ഈ മ്യൂച്വൽ ഡിവോഴ്സിന് സമ്മതിച്ചു വന്നത് ഈ വർഷം. എന്തായാലും നമുക്കറിയാം നമ്മളിത് ഫേസ് ചെയ്യേണ്ടി വരും, ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത്. കാര്യം സൂയിസൈഡ് not ഞങ്ങൾക്ക് വരെ അയച്ചു തന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അത് പോയിട്ട് വരാൻ വേണ്ടി തന്നെയാണ് പോയത്, അല്ലാതെ കടന്നു കളഞ്ഞൊന്നുമല്ല. ഒരു ചെറിയ കാര്യം, പുറത്ത് പോകുന്ന കാര്യങ്ങൾ വരെ ഡിസൈഡ് ചെയ്തുകൊണ്ടിരുന്നത് ചേച്ചിയുടെ അമ്മയാണ്. അപ്പം ഇങ്ങനെ ഇട്ട ഉടുപ്പ് പോലെ വലിച്ചെറിയുന്നതും ഇതുമായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു കേസിൽ അതല്ല അതിൻ്റെ ഫാക്റ്റ്. കല്യാണം കഴിഞ്ഞ ഒരു ഹസ്ബൻഡ് വൈഫിനോട് സംസാരിക്കുമ്പോൾ ഒരു പ്രൈവസി, ചേട്ടൻ അയർലൻഡിലും ചേച്ചി ഇവിടെ ആയിരുന്നല്ലോ, അപ്പോഴും ലൗഡ് സ്പീക്കറിലായിരുന്നു പലപ്പോഴും ഫോൺ എന്നുള്ള രീതിയിലാണ് ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഒരു പ്രൈവസി ഇല്ലായ്മയായിരുന്നു ഇതിൻ്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ളൊരു കാര്യം.
പക്ഷെ ന്യൂസ്
പിന്നെ അവിടെ പോയി താമസിക്കണം എന്നൊക്കെ ഉള്ള രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു. അല്ലാതെ ചേട്ടൻ ഇതിനൊരു ഈ പറയുന്ന രീതിയിലുള്ളൊരു ടോർച്ചറോ അവോയ്ഡിങ്ങോ അങ്ങനെ ഇനിഷ്യലി എന്തായാലും ചെയ്തിട്ടില്ല.
ഉണ്ണികൃഷ്ണൻ്റെ ബ്രദറാണ് ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത്. ഗ്രീമയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായ സമയമാണ്, ഉണ്ണികൃഷ്ണൻ അറസ്റ്റിലായ സമയമാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇതിനൊരു ലീഗലി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്?
ഞങ്ങൾ ഒരു അഡ്വക്കേറ്റിനെ കണ്ട് കേസ് ഏൽപ്പിച്ചിട്ടുണ്ട്. മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യും. ഇത്രയും തന്നെയാണ് നമ്മളിപ്പോൾ ഇനിഷ്യലി ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഈ കേസിൽ ഗ്രീമയുടെ മരണത്തിന് ശേഷം ഉണ്ണികൃഷ്ണനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. അതിൽ പ്രധാനമായിട്ടും അവരുന്നയിക്കുന്നത് 200 പവനോളം സ്വർണം നൽകി ഒരു കുറേ സ്വത്തൊക്കെ നൽകിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതാണിപ്പോൾ ആളുകൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ പേരിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന തരത്തിലൊക്കെ, അതൊക്കെ വാസ്തവമാണോ?
കല്യാണത്തിന് ഗോൾഡ് കുറേ അണിഞ്ഞിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പിന്നെ ഈ പറയുന്ന പോലെ കുറേ കാര്യങ്ങൾ ഞാനും കേട്ടായിരുന്നു ഇങ്ങനെ ആരോപിക്കുന്നു എന്നുള്ളത്. ചേച്ചിയുടെ സൂയിസൈഡ് നോട്ടിൻ്റെ ഒരു പാർട്ടിൽ തന്നെ ആ 200 പവനോളം സ്വർണം അവരുടെ കസ്റ്റഡിയിലുണ്ടെന്നും അതെവിടെ ഇരിക്കുന്നു, അതാർക്ക് കൊടുക്കണമെന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും അവരുടെ പ്രോപ്പർട്ടീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇതിന് ഞങ്ങൾക്കും പറയാനുള്ളത്. ഞങ്ങളാരും അതെടുത്തിട്ടില്ല, ചേട്ടൻ ഒട്ടും എടുത്തിട്ടില്ല, ഞങ്ങളാരും എടുത്തിട്ടില്ല, അത് അവിടെ തന്നെ ഉണ്ട്. അതൊക്കെ ഒരു ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻസാണ്.
അവർ പറയുന്നത് വെറും 25 ദിവസം മാത്രമേ കൂടെ താമസിച്ചുള്ളൂ, അതുപോലെ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന തരത്തിലാണ് ഉപേക്ഷിച്ചത് മകളെ എന്നൊക്കെയാണ് അതിൽ പറയുന്നത്.
അങ്ങനെ ഉപേക്ഷിച്ച് വലിച്ചെറിയുക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യമൊന്നും അങ്ങനെയൊന്നും അല്ല. ഇത് ബേസിക്കലി അവർക്കൊരു പ്രൈവറ്റ് ലൈഫ് കിട്ടിയിട്ടില്ല.
അതായത് ഉണ്ണികൃഷ്ണനും ഗ്രീമയ്ക്കും.
അതായിരുന്നു ഇതിൻ്റെ ഒരു അഗ്രിമ. ചേച്ചിക്കും ചേച്ചിയുടെ അമ്മയുടെ ഓവറായിട്ടുള്ള ഇൻ്റർവെൻഷൻസ് കാരണവും, അതായത് ചേച്ചിക്കൊരു ഡിസിഷൻ ഇല്ലായിരുന്നു, ആൻറ്റി ആയിരുന്നു ഡിസൈഡ് ചെയ്തുകൊണ്ടിരുന്നത് ഇവരെങ്ങനെ, അതായത് ഒരു ചെറിയ കാര്യം പുറത്ത് പോകുന്ന കാര്യങ്ങൾ വരെ ഡിസൈഡ് ചെയ്തുകൊണ്ടിരുന്നത് ചേച്ചിയുടെ അമ്മയാണ്. അപ്പം ഇങ്ങനെ ഇട്ട ഉടുപ്പ് പോലെ വലിച്ചെറിയുന്നതും ഇതുമായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു കേസിൽ അതല്ല അതിൻ്റെ ഫാക്റ്റ്. ഇവർക്കൊരു പ്രൈവറ്റ് ലൈഫ് കിട്ടിയിട്ടില്ല. ആക്ച്വലി അതായിരുന്നു ഇതിൻ്റെ ഒരു മെയിൻ റീസൺ, ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാത്തതിൻ്റെ റീസൺ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ആദ്യം തൊട്ടേ തന്നെ നന്നായിട്ടൊന്ന് ഈ കാര്യങ്ങൾ സംസാരിച്ച് ഇതിനൊരു സൊല്യൂഷൻ, അമിക്കബിൾ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ, അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു കോൺവെർസേഷൻ തുടങ്ങുന്ന എല്ലാ കോൺവെർസേഷനിലും ഉണ്ണിയേട്ടൻ ഡിവോഴ്സുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ സൂയിസൈഡ് ചെയ്യുന്ന അന്നോട്ടേ ഭീഷണിപ്പെടുത്തുമായിരുന്നു.
ഈ അമ്മയോട് ഇതിനെക്കുറിച്ചൊന്നും ഉണ്ണികൃഷ്ണൻ സംസാരിച്ചിരുന്നില്ല? അതായത് ഭാര്യയുടെ അമ്മയോട്, ഗ്രീമയുടെ അമ്മയോട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചു?
പല പല തവണ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. 2 തവണ കൗൺസിലിങ്ങിന്, ഫാമിലി കൗൺസിലിങ്ങിന് പോയിട്ടുണ്ട്. അവരും പറഞ്ഞത് ഡിവോഴ്സ് ആവുന്നതാണ് നല്ലത്. അത് കേട്ട് ആൻറ്റി അവിടെയും പല രീതിയിലുള്ള റിയാക്ഷൻസ് അവരുടെ അടുത്തും അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്, മോശമായിട്ടൊക്കെ ഉള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഞങ്ങളൊരു കേട്ടറിവ്. ഞാൻ പോയിട്ടില്ല, എൻ്റെ ചേട്ടൻ പറഞ്ഞിട്ടുള്ള ഒരു അറിവ്.
ഗ്രീമയ്ക്ക് എങ്ങനെയായിരുന്നു എന്തെങ്കിലും ഈ അമ്മ പറയുന്നത് കേൾക്കാന്നുപരി ഉണ്ണികൃഷ്ണനോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നില്ലേ?
അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ അതൊരു എന്താ പറയുക, അതൊരു കുറച്ച് സമയത്തേക്ക് ആൻറ്റിയെ കാണുമ്പോൾ അല്ലെങ്കിൽ ആൻറ്റി പറയുന്നതായിരുന്നു അൾട്ടിമേറ്റം, അതായിരുന്നു ഇതിലൊരു പ്രശ്നം. ഇപ്പം ചേട്ടൻ പുറത്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ആൻറ്റി ആക്ച്വലി സമ്മതിച്ചിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായതിന് വേറെയും കുറച്ച് തലത്തിലുള്ള കാരണങ്ങളുണ്ടെന്ന് പിന്നെ മനസ്സിലായായിരുന്നു. പക്ഷെ ആദ്യം പറഞ്ഞത് വേറെ ആരെങ്കിലും കൊണ്ടുപോയിക്കോളൂ, ആ ഒരു ലൈൻസിലൊക്കെയാണ് സംസാരിച്ചിരുന്നത്. കല്യാണം കഴിഞ്ഞ ഒരു ഹസ്ബൻഡ് വൈഫിനോട് സംസാരിക്കുമ്പോൾ ഒരു പ്രൈവസി, ചേട്ടൻ അയർലൻഡിലും ചേച്ചി ഇവിടെ ആയിരുന്നല്ലോ, അപ്പോഴും ലൗഡ് സ്പീക്കറിലായിരുന്നു പലപ്പോഴും ഫോൺ എന്നുള്ള രീതിയിലാണ് ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ബേസിക്കായിട്ട് ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ എത്രയെങ്കിലും മാസങ്ങൾ ഇവർ അറ്റ്ലീസ്റ്റ് ഇതിനെ കൺസ്ട്രക്റ്റീവ്ലി ഇതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള രീതിയിലൊക്കെ ചേട്ടൻ പല രീതിയിലുള്ള എഫേർട്സ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു പ്രൈവസി ഇല്ലായ്മയായിരുന്നു ഇതിൻ്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ളൊരു കാര്യം.
പക്ഷെ ന്യൂസ്
പിന്നെ അവിടെ പോയി താമസിക്കണം എന്നൊക്കെ ഉള്ള രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു. അത് ചേട്ടന് ഒന്നാമത്തെ കാര്യം അയർലൻഡിലും കൂടെ ആണല്ലോ, അപ്പോൾ അത് ഒരു ഓപ്ഷനല്ല. അപ്പോൾ ചേച്ചിയെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്, ചേച്ചി പോയിട്ടില്ല.
പക്ഷെ ന്യൂസുകൾ വരുന്നത് അങ്ങോട്ടേക്ക് കൊണ്ടുപോയില്ല, പിന്നെ ചേച്ചി ഒരു ഭാഗ്യമില്ലാത്തവളാണ്, അത് ഗ്രീമ ഒരു ഭാഗ്യമില്ലാത്തവളാണെന്ന് പറഞ്ഞ് ടോർച്ചർ ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്.
ഒന്നാമത്തെ കാര്യം ചേട്ടൻ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ട് ഉണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തത് ചേട്ടൻ അങ്ങനെ ഈ ഭാഗ്യം ഭാഗ്യക്കേടിൽ വലുതായിട്ട് വിശ്വസിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. കുറച്ചും കൂടെ സ്ഥിതികൾ മനസ്സിലാക്കി ചിന്തിക്കുന്നതും തീരുമാനം എടുക്കുന്ന ഒരാളാണ്. ഒരിക്കലും ചേച്ചി അങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞ് ടോർച്ചർ ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഇതിൽ നോട്ടബിളായിട്ടുള്ളൊരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ ചേട്ടൻ എപ്പോഴൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ചേച്ചി ഇവിടെ വരാറുണ്ട്. അപ്പോഴും പോലും പക്ഷേ ചേച്ചി നിന്നിട്ടില്ല. കൂടിപ്പോയോ 2 മണിക്കൂറോ 1 മണിക്കൂറോ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടാണ് വീട്ടിൽ പോകുന്നത്.
അല്ലാതെ ചേട്ടൻ ഇതിനൊരു ഈ പറയുന്ന രീതിയിലുള്ളൊരു ടോർച്ചറോ അവോയ്ഡിങ്ങോ അങ്ങനെ ഇനിഷ്യലി എന്തായാലും ചെയ്തിട്ടില്ല.
ഒരു ദിവസം പോലും ഈ ഉണ്ണികൃഷ്ണൻ്റെ വീട്ടിൽ, അതായത് തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നിട്ടില്ല.
കല്യാണം കഴിഞ്ഞ് ചേട്ടൻ നാട്ടിൽ പോയതിൻ്റെ അന്ന് തന്നെയാണ് ചേച്ചി തിരിച്ച് വീട്ടിൽ പോയത്. പിന്നെ ചേട്ടൻ എൻ്റെ കല്യാണത്തിന് വന്ന ആ ഒരു സമയത്താണ് വന്നത്. അന്ന് പോലും 7 or 8 ദിവസം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പീരീഡ് മാത്രമാണ് ചേട്ടൻ വന്നത്. ആ സമയത്ത് പോലും പൂർണ്ണമായിട്ടും ഇവിടെ നിന്നിട്ടില്ല എന്നുള്ളതാണ്.
ഇതിപ്പോൾ ഇവർ എപ്പോഴായിരുന്നു നിങ്ങൾ അറിയുന്നത് ഈ ഒരു വിവരം, ഇങ്ങനെ സൂയിസൈഡ് ചെയ്തു എന്നുള്ള വിവരം?
അത് ചേച്ചിയുടെ, I mean, ഈ സൂയിസൈഡ് ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്ക് സൂയിസൈഡ് not എല്ലാവർക്കും വാട്സാപ്പിൽ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ അങ്കിളാണ് ഞങ്ങളെ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ സംഭവം ഉണ്ടായി എന്നുള്ളത്
എങ്ങനെയായിരിക്കും ഇവർക്ക്, കാരണം സൈനൈഡാണ് കഴിച്ചിട്ടുള്ളത്, എങ്ങനെയായിരിക്കും ഇവർക്ക് സൈനൈഡ്?
എന്നാണ് സൂയിസൈഡ് നോട്ടിൽ ഉള്ളത്. ഞങ്ങൾക്കും ഇതിനെ അങ്ങനത്തെ ഒരു സൈഡിനെ കുറിച്ച് അറിയത്തില്ല, എന്താണെന്നുള്ളതും അറിയത്തില്ല.
ഇപ്പോൾ നിങ്ങളുടെ സൈഡ് നിങ്ങൾ പറയുന്നു, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതലായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നൊരു സമയം. അപ്പോൾ ഈ കുടുംബം എങ്ങനെയാണ്, നിങ്ങളെങ്ങനെയാണ് ഇതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളൊരു ചോദ്യമായി വരുന്നത്.
അത് തന്നെയാണ് ഞങ്ങളും ആലോചിക്കുന്നത്. ഇതെങ്ങനെ ഞങ്ങൾക്ക് അത്രത്തോളം ഇപ്പം ചേട്ടന് ടോർച്ചറിങ് എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും, അത്രത്തോളം ചേട്ടൻ എനിക്ക് തോന്നുന്നു ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അതേപോലെ വാർത്തകളിലാണെങ്കിലും പല രീതിയിലും വളരെ മോശമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അപ്പം അങ്ങനെ ചിത്രീകരിക്കപ്പെടേണ്ട ഒരാളല്ല എൻ്റെ ചേട്ടൻ. തെറ്റ് ചെയ്തോ ഇല്ലയെന്നുള്ളതൊക്കെ കോടതിയും പോലീസും അവർ നോക്കട്ടെ, അവർക്ക് അതനുസരിച്ച് അവർ പറയട്ടെ. പക്ഷേ എൻ്റെ അറിവിൽ ഇങ്ങനെ ഒരു രീതിയിലും ചേച്ചിയായിട്ട് ഓഫ് കോഴ്സ് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാത്ത സമയത്ത് ഡിവോഴ്സ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറയുമ്പോഴൊക്കെ ചേച്ചി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അത് കാരണമാണ് നമ്മൾ ഒരു സോളിഡായിട്ട് ഒരു അങ്ങനെ നമ്മളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാത്തത്. എന്നിരുന്നാലും ഈ ജനുവരിയിൽ വക്കാലത്ത് വരെ സൈൻ ചെയ്ത് കൊടുക്കുകയും അത് ചേച്ചിയുടെ അടുത്ത് പറയുകയും, അപ്പോൾ ചേച്ചി പറഞ്ഞു ഇനിയും നമുക്ക് വേണമെങ്കിൽ കൗൺസിലിങ്ങിന് പോകാമെന്ന് അപ്പം പറഞ്ഞു. ചേച്ചി പക്ഷേ മ്യൂച്വൽ ഡിവോഴ്സിന് തയ്യാറാണ്, ഒരു വക്കീലിനെ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഒരു വക്കീലിനെ പോയി കണ്ടത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ചേട്ടൻ ഒരിക്കലും ഇങ്ങനെ ചിത്രീകരിക്കപ്പെടേണ്ട ഒരാളല്ല
പക്ഷെ അമ്മയടക്കം പറയുന്നത്, അതായത് ഗ്രീമയുടെ ഭർത്താവ് കാരണമാണ് ഞങ്ങൾ ആത്മഹത്യ ചെയ്യുന്നതെന്നാണ് എഴുതി വെക്കുന്നത്. അപ്പോൾ പുറത്തു നിന്ന് ഒരാൾ കാണുമ്പം ഇങ്ങനെ കാല് പിടിച്ച് ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞിട്ടും ഉപേക്ഷിച്ച് പോകുന്ന ഒരാളെന്ന നിലയിലല്ലേ ഇപ്പോൾ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്.
ചിത്രീകരിക്കപ്പെടുന്നത്. അതാണ് ഞാൻ പറഞ്ഞല്ലോ, ഇനിഷ്യലി പല സംഭവങ്ങളും ഉണ്ടായി. ഇപ്പം നമുക്കിപ്പോൾ ഒരു ഇൻസിഡൻ്റ് ആകുമ്പോൾ നമ്മൾ വിചാരിക്കും it's okay അല്ലേ, മനുഷ്യരാണ്, എന്തായാലും എന്തെങ്കിലുമൊക്കെ തെറ്റും കുറ്റങ്ങളും ഉണ്ടാവും. അപ്പം ഇതൊരു ഒറ്റ മോളായിരുന്നു, ഓവറായിട്ട് അറ്റാച്ച്മെൻ്റ് ഉണ്ട്, ഓക്കെ, അതൊക്കെ നമ്മളും വിചാരിച്ചു സമയം കഴിയും തോറും എല്ലാം ഓക്കെ ആയിട്ട് വരുമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിന് ഒരു ഇതും ഇല്ലായിരുന്നു. അപ്പം അറ്റ്ലീസ്റ്റ് എനിക്ക് ഉറപ്പാണ് എൻ്റെ കല്യാണ ശേഷമാണ് ഇത് ചേട്ടനും ഇതിന് മനസ്സിലായത്, ഇത് മുന്നോട്ട് പോകാൻ കുറച്ച് പ്രശ്നമുണ്ട് എന്നുള്ളത്. അതിന് ശേഷമൊക്കെയാണ് കൗൺസിലിങ്ങിന് പോയിട്ടുള്ളത്. അങ്ങനെ പല രീതിയിലുള്ള എഫേർട്സ് എടുത്തു. വേറൊരു തേർഡ് പേഴ്സൺ വഴി കൗൺസിലിംഗ് നമ്മളതാണല്ലോ ഉദ്ദേശിക്കുന്നത്.
സംസാരിക്കുകയും കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷെ അതുമൊക്കെ ഫെയിലിയർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ചേട്ടൻ ഡിവോഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഡിവോഴ്സ് ആവുന്നതാണ് നല്ലതെന്നുള്ളത് പറയുന്നത്. എപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ ടോക്സ് പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ അമ്മയും ഞാനും സൂയിസൈഡ് ചെയ്യുമെന്ന് അന്ന് തൊട്ടേ പറയുമായിരുന്നു. ഞങ്ങൾ ആക്ച്വലി SNDP വഴിയാണല്ലോ നമ്മൾ കല്യാണം കഴിക്കുന്നത്. അതിൻ്റെ പ്രൊസീജിയേഴ്സ് പലതും നമ്മൾ ചെയ്യാറുണ്ടല്ലോ. അപ്പം അവർ ബേസ് ലെവൽ എന്ന രീതിയിൽ അവിടെയും നമ്മളൊരു റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ ഈ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല
ഈ ഫാമിലികളിരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ഫാമിലി.
സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പല തവണ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു കരിയറും നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യനുമാണ്. ഇപ്പം ബുക്കും അക്കാഡമിക്സും എന്നുള്ളതല്ല, മനുഷ്യരെങ്ങനെയാവണമെന്നുള്ളതാണ് പുള്ളി എഡ്യൂക്കേഷൻ കൊണ്ട് ഉദ്ദേശിച്ചിരുന്നതും. പുള്ളി അങ്ങനത്തെ ഒരു തരത്തിലുള്ള ഒരാളുമായിരുന്നു. പുള്ളിയെ പരിചയപ്പെട്ടിട്ടുള്ള ആരുടെ പുള്ളിയെക്കുറിച്ച് ചോദിച്ചാലും പുള്ളിയുമായിട്ടുള്ള കോൺവെർസേഷൻസ് പോലും അവർ മറക്കത്തില്ല.
ഇപ്പൊ ബന്ധുക്കളടക്കം ഗുരുതര ആരോപണങ്ങൾ, പല ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇപ്പൊ പല കഥകളുമാണ് ഇപ്പൊ പല ആരോപണങ്ങളായിട്ട് വരുന്നുമുണ്ട്.
അങ്ങനെ പലതും ഞങ്ങളും കേൾക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഞങ്ങൾക്ക്
ഈ കൊടുത്ത സ്വർണം പോരാഞ്ഞിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ ചില മാധ്യമങ്ങൾ എഴുതുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
അതാണ്, അത് ഞാൻ പറഞ്ഞല്ലോ, സൂയിസൈഡ് നോട്ടിൽ തന്നെ ചേച്ചിയുടെ ഗോൾഡ് എവിടെ ഇരിക്കുന്നു, 200 പവനോളം സ്വർണം എവിടെ ഉണ്ടെന്ന് ചേച്ചി അതിൽ പറയുന്നുണ്ട്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്. That means ആ സ്വർണം ഞങ്ങൾ എടുത്തിട്ടുമില്ല, ഞങ്ങൾക്ക് സ്വർണത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു, അല്ലെങ്കിൽ ചേച്ചിയുടെ പൈസയുടെ ആവശ്യമില്ലായിരുന്നു. ഒരു നല്ലൊരു ദാമ്പത്യ ജീവിതം അത്രേ തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അത് കിട്ടിയില്ല. പക്ഷെ സ്വർണമോ ഡൗറിയോ അങ്ങനത്തെ ഒരു ഇഷ്യൂസിനോ ഒന്നാമത് നമ്മൾ ചോദിച്ചിട്ടില്ല. ചേച്ചിക്ക് അവരത്രയും ഗോൾഡ് കൊടുത്തു, ആ ഗോൾഡെല്ലാം അവരുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അതിലപ്പം അങ്ങനെ ഒരു ചോദ്യമേ ഇല്ല.
ഈ സ്വകാര്യതയിലെ ഇടപെടൽ എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും അത്, എങ്ങനെയായിരുന്നു ഈ സ്വകാര്യതയിൽ ഇടപെട്ടു എന്ന് പറയുന്നതിന് നിങ്ങൾക്ക്?
ഇപ്പം ഈവൻ പുറത്ത് പോകുന്ന കാര്യങ്ങൾ വരെ ആൻറ്റിയുടെ അടുത്ത് ചോദിച്ചിട്ടൊക്കെയാണ് പുറത്ത് പോയിട്ടുള്ളത്. അതാണ് ഏറ്റവും ബേസിക് ആയിട്ടൊരു എക്സാമ്പിൾ എനിക്ക് പറയാൻ സാധിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ ചില മീഡിയസിനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഹണിമൂൺ പോയ സമയത്തും അവരെ വല്ലാതെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നൊരു സമീപനം ഉണ്ടായിരുന്നു എന്നുള്ളത്.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ടൈം ഇൻ്റർവെല്ലുണ്ട്, ആ ടൈം ഇൻ്റർവെല്ലിന് വിളിക്കുമ്പോൾ അവൈലബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പം ആൻറ്റി വിളിക്കുമ്പോൾ അപ്പോൾ ആ ഒരു ഇൻ്റർവെല്ലിൽ ഇങ്ങനെ സംസാരിക്കണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
അതായത് ഗ്രീമയുടെ അമ്മ വിളിക്കുമ്പോൾ.
അല്ലാതെ ഓക്കെ അവരുടെ ഹണിമൂണിനാണെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് ഇത്രയും ദിവസമായതാണ്, അപ്പം വൈകിട്ട് വിളിക്കാം രാവിലെ അങ്ങനെയും അല്ല. ഇതിപ്പോൾ ഞാനല്ല അതും പറയേണ്ട ആൾ, ആൻറ്റിക്ക് അങ്ങനെ ആയിരുന്നു. പക്ഷെ
ചേട്ടൻ ഇത് ഈ കാര്യങ്ങൾ തന്നെയായിരുന്നു നിങ്ങളോട് പറഞ്ഞിരുന്നത്, ഈ പ്രശ്നങ്ങൾ?
ചേട്ടൻ ബേസിക്കലി പറഞ്ഞിരുന്ന രണ്ട് കാര്യങ്ങളാണ്. അതിൽ വളരെ റീസെൻ്റായിട്ട് ഒരു കുറച്ച് നാൾ 2-3 വർഷം മുന്നേ ഇതിൽ, കാര്യം നമ്മളെപ്പോഴും രണ്ടുപേരും ഒന്നിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈവൻ ചേട്ടനും അത് നല്ല രീതിയിൽ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ സൂയിസൈഡൽ ത്രെറ്റനിങ് അന്ന് തൊട്ടേ ഉണ്ട്. എപ്പോഴും ഇങ്ങനെ സൂയിസൈഡ് ചെയ്യുമെന്ന് പറയുന്ന ഒരാളുടെ കൂടെ നീ ജീവിക്കുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഒരു ബേസിക് റീസൺ. പിന്നെ പ്രൈവസി അവർക്ക് കിട്ടിയിരുന്നില്ല. റീകൺസിഡർ പലതവണ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആൻറ്റിയാണ് അതിനെ ഓരോ അഭിപ്രായങ്ങൾ പറയുന്നതും ചെയ്യുന്നതും. അവിടെയും ചേച്ചിക്ക് റോളില്ലായിരുന്നു.
ഇപ്പം നമ്മളിപ്പം നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ പറയുന്ന ഭാഷയിലെല്ലാം ചേച്ചിന്നും അമ്മയെന്നൊക്കെ പറഞ്ഞാ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അത്ര കാര്യമായിരുന്നു അവരെ?
ചേച്ചിയായിട്ട് നമുക്ക് ആർക്കും ഒരു ഇഷ്യൂ ഇല്ല. ഈവൻ അതാണ് ഇപ്പം 25 ദിവസത്തിൻ്റെ ഒരു കണക്ക് പറയുന്നുണ്ടല്ലോ, അങ്ങനെയൊന്നുമല്ല. ചേട്ടൻ നാട്ടിൽ എത്ര തവണ വന്നിട്ടുണ്ട് എന്നുള്ളത് ചേട്ടൻ്റെ പാസ്പോർട്ട് നോക്കി നമുക്കറിയാൻ പറ്റും. ഈ വരുന്ന എല്ലാ തവണയും ചേച്ചി ഇവിടെ വരാറുണ്ട്, രണ്ടുപേരും സംസാരിക്കും. പക്ഷേ കുറച്ച് വർഷങ്ങളായിട്ട് ചേട്ടൻ ഡിവോഴ്സ് വേണമെന്നും ചേച്ചിക്ക് ഡിവോഴ്സ് വേണ്ടാന്നുമാണ്. ചേട്ടന് ചേട്ടൻ്റേതായിട്ടുള്ള റീസൺസ് ഉണ്ട്. ചേച്ചിയെ സംബന്ധിച്ച് ചേച്ചി പറയുന്ന ഒരാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയാൽ അയാൾ തന്നെ ആയിരിക്കും എപ്പോഴും എന്നുള്ളൊരിതാണ്. പക്ഷേ പല തരത്തിൽ നമ്മളത് എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിലും അതിനൊരു പോസിറ്റീവ് ഇത് കിട്ടിയിട്ടില്ല. ചേച്ചി ഇവിടെ വരും, ഞങ്ങളുടെ അടുത്തൊക്കെ സംസാരിക്കും, എൻ്റെ കൊച്ചുമോൻ്റെ അടുത്ത് കളിക്കും, ഒരുമിച്ചിരുന്ന് കഴിക്കും, എൻ്റെ അമ്മയുടെ അടുത്ത് നല്ല രീതിയിൽ സംസാരിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. ഇപ്പം ചേച്ചിയുടെ അച്ഛൻ മരിച്ചപ്പോഴും ഞങ്ങളെല്ലാവരും എൻറ്റയർ ഫാമിലി അവിടുത്തെ എല്ലാ ചടങ്ങിനും ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇഷ്യൂസായിട്ട് ഞങ്ങൾക്ക് ചേച്ചിയുടെ അടുത്തില്ല, ഫാമിലിയുടെ ഭാഗത്തുനിന്നില്ല, ചേട്ടനും അങ്ങനെ ഇല്ല.
ഫാമിലിയുടെ ഭാഗത്തു നിന്നൊരു
പക്ഷെ ദാമ്പത്യ ജീവിതം ഒരാളുമായിട്ട് പറ്റൂല എന്നുണ്ടെങ്കിൽ, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പറ്റൂല എന്നുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ. അതാ ഒരു ആംഗിളിൽ മാത്രമേ പ്രശ്നമുള്ളൂവായിരുന്നു.
ഇവർ ഓൾറെഡി ഡിവോഴ്സിന്റെ നോട്ടീസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു, കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ.
ഞങ്ങൾ ഫയൽ ചെയ്തിട്ടില്ല. ചേച്ചി മ്യൂച്വൽ ഡിവോഴ്സിന് തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ, അതായത് ഈ ജനുവരി 2026 ഇവിടെ ഒരു വക്കീലിനെ കണ്ട് അഫിഡവിറ്റ്, I mean ഇത് വക്കാലത്ത് നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി കാരണം ചേട്ടൻ ചേച്ചിയുടെ അടുത്ത് ഈ എൻ്റെ ആ കാര്യം ഉൾപ്പെടെ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ പോയി ഫയൽ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ആലോചിച്ചിട്ട് പറയണം, നമുക്ക് രണ്ടുപേർക്കും അച്ഛനില്ലാത്തവരാണ്, ഈ നമ്മൾ വെറുതെ കോടതികൾ കയറി ഇറങ്ങി നമ്മളുടെ വർഷങ്ങൾ കളയണ്ട, ആലോചിച്ചിട്ട് പറയണം എന്ന് പറഞ്ഞായിരുന്നു.
അപ്പൊ ആ സമയത്ത് സമ്മതിച്ചായിരുന്നു ഡിവോഴ്സിന്.
ഡിവോഴ്സിന് എനിക്ക് തോന്നുന്നൊരു 4 ജനുവരിയോ 3 ജനുവരി ആ ഒരു സമയത്ത് ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞായിരുന്നു മ്യൂച്വൽ ഡിവോഴ്സിന് തയ്യാറാണെന്നും ഒരു വക്കീലിനെ കാണാൻ പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോയി കണ്ടതാണ്. പക്ഷെ അതിന് നെക്സ്റ്റ് ഡേ തന്നെ അത് മാറ്റി പറഞ്ഞായിരുന്നു.
പിന്നെ എന്തുകൊണ്ടാണ് മാറ്റി പറഞ്ഞു?
ഈ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അങ്ങനെ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇവിടെ ചടങ്ങുകൾ, എൻ്റെ അപ്പച്ചി മരിച്ചതിൻ്റെ ചടങ്ങിന് പങ്കെടുക്കാനാണ് ചേട്ടൻ വന്നത്. ആ സമയത്തൊക്കെ ചേച്ചിയും ആൻറ്റിയും ഒക്കെ അവിടെ ഉണ്ട്. അതിൻ്റെ തലേ ദിവസമുണ്ട്. ചേട്ടൻ മരിച്ചതിൻ്റെ നെക്സ്റ്റ് ഡേ മോർണിംഗാണ് വന്നത്. മരണം അറിഞ്ഞ് തന്നെ അവർ രണ്ടുപേരും ആ ദിവസം തന്നെ വന്നായിരുന്നു. ഈ ചേട്ടനുള്ള ദിവസം, ഈ മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഈ പറഞ്ഞതുപോലെ ഈ കാര്യത്തിലൊരു അഭിപ്രായം പിന്നെ ആൻറ്റി ചോദിക്കുകയും ചേട്ടൻ പറഞ്ഞു ഇതല്ല ഇതിൻ്റെ സമയം, സംസാരിക്കാനുള്ള സമയം, നമ്മൾ ഇമോഷണലി അത്ര ഡൗൺ ആയിട്ടിരിക്കുന്ന സമയമാണ്, നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി റിപ്പീറ്റഡായിട്ട് ഇല്ല ഇത് പറയണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു നേരത്തെയുള്ള അതേ അഭിപ്രായമാണ് ഇപ്പോഴും ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി പോവുകയും അന്ന് രാത്രി ചേട്ടന് അടുത്ത ജന്മത്തിൽ എങ്കിലും നമുക്ക് ഒന്നിക്കാമെന്നോ ഒന്നിക്കാം അങ്ങനെ എന്തോ ഒരു തരത്തിലൊരു മെസ്സേജ് അയച്ചായിരുന്നു. ആ മെസ്സേജ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞു, അങ്കിളിനെ വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചിയുടെ അങ്കിളിനെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു മെസ്സേജ് ഉണ്ട്, അന്ന് അവിടം വരെ ഒന്ന് പോയി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, പുള്ളി പോയി അന്വേഷിക്കാമെന്നും പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആണ് ഇങ്ങനെ ഒരു സംഭവം.
അതിൽ പറയണ്ട, മരണ വീട്ടിൽ പോലും അപമാനിച്ചു, മരണ വീട്ടിൽ നിന്നും ഡിവോഴ്സിനെ കുറിച്ചാണ് സംസാരിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ ഒരു അപമാനമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂവോ അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ടുള്ള ഒരു കോൺവെർസേഷനോ അങ്ങനെയൊന്നും അല്ലായിരുന്നു. നോർമലായിട്ടുള്ളൊരു കോൺവെർസേഷൻ, ഒച്ചപ്പാടെടുക്കുകയോ അങ്ങനെയൊന്നുമല്ല. ക്വസ്റ്റ്യൻ ചോദിച്ചു, ആ ക്വസ്റ്റ്യനുള്ള ആൻസർ കൊടുത്തു എന്നുള്ള രീതിയിൽ മാത്രമാണ്. അപമാനിക്കുക എന്നുള്ളതല്ല. ഈവൻ ഈ രണ്ടാമത്തെ ദിവസം, മരിച്ചതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ബോഡി എടുത്തത്. അപ്പച്ചിക്ക് ചേച്ചി വായിക്കരി വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ചടങ്ങിനും എല്ലാവരുമായിട്ട് സഹകരിച്ച് തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപമാനത്തിൻ്റെ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല അവിടെ.
ഈ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്കാണ് പിടിക്കപ്പെട്ടെന്ന് പറഞ്ഞു. ശരിക്കും അതെന്തായിരുന്നു വാസ്തവം?
അത് ഒന്നുമില്ല. ചേട്ടൻ ഈ കാര്യം ഈ പറഞ്ഞതുപോലെ പോവുക, അവിടെ റെൻ്റൽ കാര്യങ്ങളും ചേട്ടൻ്റെ ജോലി മാറുന്ന ടൈമുമാണ്. ആ കാര്യങ്ങൾ ചെയ്തിട്ട് എന്തായാലും നമുക്കറിയാം നമ്മളിത് ഫേസ് ചെയ്യേണ്ടി വരും, ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത്. കാര്യം സൂയിസൈഡ് not ഞങ്ങൾക്ക് വരെ അയച്ചു തന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അത് പോയിട്ട് വരാൻ വേണ്ടി തന്നെയാണ് പോയത്, അല്ലാതെ കടന്നു കളഞ്ഞൊന്നുമല്ല.
ഒരു ഭീകരവാദി, ഒരു അങ്ങനെ ഒരു പിടിക്കുന്ന തരത്തിൽ, ചേസ് ചെയ്ത് പിടിക്കുന്ന തരത്തിലൊക്കെയാണ്.
അങ്ങനെയൊക്കെയാണ് വാർത്തകൾ കഴിയുന്നതും. ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറിയാണ് നിന്നത്. എന്നിരുന്നാലും ആൾക്കാർ മരണ വീടാണല്ലോ, പലവരും ഒച്ചത്തിൽ ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങളും കേൾക്കാറുണ്ടായിരുന്നു. അതൊക്കെ കേട്ടു.
പക്ഷെ എന്നിരുന്നാലും എന്തിനായിരിക്കും ഇവർ സൂയിസൈഡ് നോട്ടിൽ അദ്ദേഹത്തിൻ്റെ പേര് എഴുതിയതിൻ്റെ കാരണം എന്തായിരിക്കാം? എന്തായാലും പോകുന്ന അയാളോട് കുടുങ്ങട്ടെ എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടെ ആയിരിക്കാമോ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവരുടെ അപ്പോഴത്തെ ഇമോഷനോ അല്ലെങ്കിൽ ഇതിൻ്റെ യഥാസ്ഥിതിയോ എനിക്കറിയില്ല. എനിക്കറിയാവുന്നൊരു കാര്യമെന്ന് വെച്ചാൽ വളരെ പണ്ട് തൊട്ട് തന്നെ ഡിവോഴ്സ് ചെയ്യുവാണെങ്കിൽ ചേച്ചി എന്തായാലും ജീവിച്ചിരിക്കില്ല എന്ന് എപ്പോഴും പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പേടിച്ച് നമ്മൾ ഡിവോഴ്സിന് അങ്ങ് സ്പീഡിൽ പോവാത്തത്. മാക്സിമം ടൈം അവർക്ക് കൊടുത്ത് അവരൊന്ന് ഓക്കെ ആവട്ടെ, തീരുമാനിക്കട്ടെ, അങ്ങനെ ഇരിക്കെയാണ് ഈ മ്യൂച്വൽ ഡിവോഴ്സിന് സമ്മതിച്ചു വന്നത് ഈ വർഷം, ഈ ജനുവരിയിൽ. അപ്പം മാത്രമാണ് ഞങ്ങൾ അവിടെ പോയി സീരിയസ് ആയിട്ട് വക്കാലത്ത് സൈൻ ചെയ്ത് കൊടുത്തത്.
അത് ഈ ചേട്ടനോടുള്ള ഇഷ്ടമായിരുന്നോ, അതോ ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞ കണക്കുള്ള ഓ ഞാൻ ഒരു കല്യാണം കഴിച്ചാൽ അത് തന്നെയായിരിക്കും ഇനി ആയുഷ്കാലം, ആ ഒരു താല്പര്യം തന്നെയായിരുന്നു?
എനിക്കറിയാവുന്ന ഇൻസിഡൻസ്, ചേട്ടൻ പറഞ്ഞ് അറിയാവുന്ന കാര്യങ്ങളെ എനിക്കറിയാവുള്ളൂ. ചേച്ചി എന്തുകൊണ്ടത് ചെയ്തെന്നോ അല്ലെങ്കിൽ എന്താണ് എന്തുകൊണ്ട് അതൊന്നും എനിക്കറിയില്ല. അങ്ങനെ എനിക്കറിയില്ല. എന്തായാലും എനിക്ക് എൻ്റെ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ പല കാര്യങ്ങളും എനിക്കറിയാവുന്ന ഇതിലുള്ള കാര്യങ്ങളും അതിൻ്റെ ഒരു ചെറിയ ഒരു ജിസ്റ്റാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. അതിൻ്റെ ഇടയിൽ ചെറുതും വലുതുമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം, മനസ്സിലായില്ലേ? എന്നാലും കോർ ഇഷ്യൂസ് എന്ന് പറയുന്ന അവർ തമ്മിൽ ഇതായിരുന്നു.
ഓക്കെ.